കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നാട്ടിലേക്കുള്ള യാത്ര മുടങ്ങി മലപ്പുറം സ്വദേശി വിമാനത്താവളത്തിലെ കെട്ടിടത്തിൽ നിന്നും ചാടി മരിച്ചു. ആനമങ്ങാട് പാലോളിപ്പറമ്പ് സ്വദേശി സൗദി അറേബ്യയിലെ ദമാം വിമാനത്താവളത്തിലെ കെട്ടിടത്തിൽ നിന്നും ചാടി മരിച്ചു. മാണിക്കത്തൊടി 39 വയസ്സുള്ള മുഹമ്മദ് ഷിഹാബാണ് മരിച്ചത്. ഞായറാഴ്ചയായിരുന്നു സംഭവം. ഉച്ചയോടെ നാട്ടിലേക്കുള്ള വിമാനത്തിൽ അവധിക്ക് വരുന്നതിനായാണ് ഷിഹാബ് വിമാനത്താവളത്തിലെത്തിയത്. എന്നാൽ എമിഗ്രേഷൻ വിഭാഗത്തിലെ പാസ്പോർട്ട് പരിശോധനയിൽ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാവുകയും ഇതിന് പിന്നാലെ വിമാനത്താവളത്തിലെ കെട്ടിടത്തിൽ നിന്നും ചാടുകയായിരുന്നുവെന്നാണ് വിവരം. 17 വർഷമായി പ്രവാസിയായ ഷിഹാബ് ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം ദമാമിലായിരുന്നു താമസം. ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ മാസം 23-ന് നാട്ടിൽ വന്നിരുന്നു. മൂന്നാഴ്ച മുമ്പ് ഷിഹാബ് മാത്രം മടങ്ങി. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കും. പരേതനായ കുഞ്ഞാലന്റെയും പരേതനായ സഫിയയുടെയും മകനാണ്. സഫ്രീന തോട്ടേക്കാടാണ് ഭാര്യ. സൻഹ സഫിയ, ഷഹ്സാൻ എന്നിവർ മക്കളാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.